Paps want to talk to you.
എന്ത് തോന്നുന്നു ഇപ്പം ഈ ഒരു നിമിഷം?
ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷം.
ഗുരുവായൂരപ്പന്റെ നടയിൽ തന്നെ വിവാഹം കഴിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ, അത് സാധിച്ചപ്പോഴും എങ്ങനെ ഉണ്ടായിരുന്നു?
കാളിദാസ് ഭയങ്കര ഹാപ്പിയാണെന്ന് അറിയാം. എന്നാലും ഏഹ്, ഈ ഒരു മൊമെന്റ് ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഒരു കൃഷ്ണ മുമ്പിൽ വെച്ച് വിവാഹം?
ആഹ് ഭയങ്കര ഒരു സാറ്റിസ്ഫൈഡ് കണ്ടന്റ് ഫീലിംഗ് ആണ്. വേർഡ്സിൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഭയങ്കര ജനസാഗരമായിരുന്നു.
എല്ലാ ഒരു വിശേഷപ്പെട്ട ദിവസം തന്നെ കല്യാണം കഴിക്കാൻ പറ്റി.
ഭയങ്കര സന്തോഷം എല്ലാവരും വന്നതിൽ. അതെ
അതിപ്പോ ഇത്രയും ക്രൗഡിന് മുന്നിൽ, അപ്പൊ എല്ലാവരും ആ ഒരു സന്ദർഭത്തിൽ എനിക്കൊരു
അതെ, ഇതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് നടക്കുന്നതല്ലോ ഇതൊക്കെ.
ദൈവാനുഗ്രഹം.
അതെ, തീർച്ചയായും.
അച്ഛനമ്മയ്ക്ക് എത്ര ഹാപ്പിയാണ്?
എല്ലാവരും എല്ലാവരും ഹാപ്പിയാണ്. എല്ലാവരും വന്ന് ഞങ്ങളെ ബ്ലെസ് ചെയ്തതിന് ഒരുപാട് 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 thanks. നിങ്ങൾക്കും എല്ലാവർക്കും വന്നതിൽ thank you so much.
O- ഒരു നിമിഷം നിങ്ങളൊരു
ഹാപ്പിയാണ്, സന്തോഷം.
ഈ ഒരു സന്ദർഭത്തിൽ എന്താണ് പറയാനുള്ളത്?
എത്രമാത്രം എന്താ പറയുക, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാം ഭംഗിയായിട്ട് നടന്നു. മുപ്പത്തിരണ്ട് വർഷം മുമ്പ് ഞങ്ങൾക്കിവിടെ ഈ തിരുസന്നിധിയിൽ താലി കെട്ടാൻ പറ്റി. ഇന്ന് മകൻ്റെ കല്യാണം, അതിലും വലിയ സന്തോഷം എന്താ?
അത് ഇത്രയും ക്രൗഡിന് മുന്നിൽ വെച്ച് അതൊരു വിശേഷപ്പെട്ട ദിവസം.
അതെ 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 തീർച്ചയായിട്ടും വിശേഷപ്പെട്ട ദിവസം.
രണ്ട് മക്കളുടെ കല്യാണവും കണ്ണൻ്റെ മുമ്പിലാണ് നടന്നത്.
അതെ, കണ്ണൻ കണ്ണൻ്റെ മുമ്പിൽ നടത്താൻ പറ്റി. ഇതൊക്കെ നമുക്ക് ഈ ഈ ഇമോഷൻസ് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും വലുതാണ്. അതാണ് ഒരുപാട് സന്തോഷം. എല്ലാവരും നിങ്ങളുടെയൊക്കെ ഒരു പാർട്സ് അതെല്ലാം ഉണ്ടായതാണ് ഏറ്റവും സന്തോഷം. ഇത്രയും ആളുകളുടെ എല്ലാവരും വരികയും അവരൊക്കെ ഇതിൽ പങ്കെടുക്കുകയും.